Chicken shawarma. 3/4 glass ചൂടുവെള്ളം എടുക്കുക, ചെറു ചൂട് മതിയേ. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഡ്രൈഡ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് നേരത്തെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരമണിക്കൂർ അവിടെ വെക്കാവ്. കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടി 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം, ഒന്ന് ഇളക്കണം. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒരു 10 മിനിറ്റോളം ഇങ്ങനെ നന്നായിട്ട് കുഴക്കണേ. ഇത് കണ്ടോ, ചപ്പാത്തിയെക്കാട്ടും ഒരു ശകലം കൂടെ അയഞ്ഞിരിക്കണം. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു നനഞ്ഞ തുണിയിട്ടങ്ങ് മൂടി വെക്കാം. 2 മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കട്ടെ. കുബൂസിനുള്ള മാവ് 3 ഇരട്ടിയായിട്ട് വന്നിട്ടുണ്ട്. 2 മണിക്കൂർ ആയിട്ടുണ്ട്. അല്പം മാവ് ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കാം, ഓരോ പൊറോട്ട ഉണ്ടാക്കത്തക്ക. എന്നിട്ട് ഇതിങ്ങനെ എടുത്ത് നമുക്ക് ഒന്ന് വീണ്ടും ഒരു ബോളാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഒരു നനഞ്ഞ തുണിയിട്ട് ഒന്ന് മൂടി ഇവിടെ ഇടാം. നമ്മളെ ചപ്പാത്തി പരത്തുന്ന പോലെ ഇപ്പുറം ഇപ്പുറം ഇടരുതേ. ഈ ഒരു വശത്ത് മാത്രം ആയിട്ട് പരത്തിയെടുക്കണേ. ഇതുപോലെ കൊണ്ട് ഇവിടെ ചപ്പാത്തി പോലെ തിന്നായി പോകരുതേ, ഒരു ശകലം കട്ടി വേണം. ഇതെല്ലാം പരത്തി വെച്ച് നമുക്കിനി ഇതൊന്ന് മൂടിയിടാം. ഒരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടിയിടണേ. ചപ്പാത്തിക്ക് അങ്ങനെ നല്ല ചൂടായി കഴിയുമ്പം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ചെറു തീയിലിട്ട് വെക്കണേ. ഇതുപോലെ പൊങ്ങി വരുക, നന്നായിട്ട് പൊങ്ങി വരും. നമ്മുടെ കുബൂസ് എല്ലാം തയ്യാറായി വന്ന് നല്ല അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി നല്ല പേസ്റ്റ് ആക്കിയത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ മസാല, 1 ടീസ്പൂൺ മുളക് പൊടി. എരിവനുസരിച്ച് മുളക് പൊടി ചേർത്തോണേ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിനി ഒരു ചെറിയ പാത്രത്തിലിട്ട് വേവിച്ച് നോക്കാം. അത് ഞാൻ എടുക്കുന്ന കുക്കുംബർ, സബോള, കാബേജ്, തക്കാളി എല്ലാം കൂടെ ഒന്ന് ഇട്ട് നോക്കാം. ഈ കാബേജിന് വേറെ ലെറ്റ്യൂസ് എടുത്താലും മതി കേട്ടോ. എനിക്കിപ്പോൾ ലെറ്റ്യൂസ് ഇല്ല, അതാണ് ഞാൻ. നമുക്ക് ഒരു അര നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാവേ. ഈ വെജിറ്റബിൾസിന് വേണ്ട അത്ര ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് അങ്ങോട്ട് കൊടുക്കാവേ. മിക്സ് ചെയ്യണേ. ഞാൻ പൊട്ടറ്റോ ചേർത്തൊരു മയണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു പുഴുങ്ങിയ പൊട്ടറ്റോയും ഒരു സ്പൂൺ ഓയിലും ഒരു 2 വെളുത്തുള്ളി റോസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ചു. 2 സ്പൂൺ പാല് ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇഷ്ടത്തിനായിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. മിക്സ് ചെയ്യാം. ഈ കുബൂസ് ഇങ്ങനെ 2 എതളായിട്ട് മുറിക്കാം കേട്ടോ. എതളായിട്ട് മുറിച്ച് കൊണ്ടുവരണം. ഇതിങ്ങനെ നമുക്ക് രണ്ടായിട്ട് മിടുത്തിയെടുക്കാം. ഇങ്ങനെ ഒരാക്കാം കേട്ടോ. അത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മയണൈസില്ലേ, ഇതൊരല്പം ഒന്ന് തേച്ച് കൊടുക്കും. എന്നിട്ട് ഇത് നമുക്ക് അങ്ങോട്ട് ഫില്ല് ചെയ്യാം. ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. ഇത് കുക്കുമ്പർ ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അതൊന്ന് ഒരു ഉപ്പിലിട്ട് ക്യാരറ്റ് എടുത്ത് വെക്കാം. പച്ചമുളകും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പച്ചമുളകും എടുത്ത് ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഭാഗം എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇതങ്ങ് മടക്കിയെടുക്കാം നമുക്ക്. ഇതേണ്ട. എന്നിട്ട് ബട്ടർ പേപ്പറിലങ്ങ് പൊതി.
അടുത്തത് കീറി വെച്ചിരിക്കുക. അങ്ങനെ കീറാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളിത് ഇങ്ങനെ നേരെ വെച്ചിട്ട് അല്പം മയണൈസ് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഫില്ല് ചെയ്യുക. കുക്കുമ്പർ വെച്ച് കൊടുക്കുക. നമുക്കൊരു ക്യാരറ്റ് വെച്ച് കൊടുക്കുക. പച്ചമുളകും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ അങ്ങ് വൃത്തിക്ക് മടക്കിയെടുക്കാം. ബട്ടർ പേപ്പറിലിട്ട് അങ്ങ് പൊതിഞ്ഞെടുക്കാം.